ഹലോ ഫ്രണ്ട്സേ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോയാണ്. മാങ്കുളം സ്പെഷ്യൽ ബനാന ഫ്രൈ ആണ്. ഇന്ന് നമുക്ക് ബനാന ഫ്രൈ ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ സ്പെഷ്യൽ ഐറ്റത്തിന് വേണ്ട ഐറ്റങ്ങളാണ് ഏത്തപ്പഴം, ആ, അതുപോലെ തന്നെ ഏത്തപ്പഴം കുത്താനുള്ള ഒരു സ്റ്റിക്ക്, ഒരു കുറച്ച് സ്റ്റിക്ക് വേണം. അത് ആ, മുളയുടെയോ ഈറ്റയുടെയോ പച്ചക്കമ്പോ എന്തെങ്കിലും മതി. അതുപോലെ തന്നെ ഈ ഏലക്ക, ജീരകം പൊടിച്ചത്, കടലമാവ്, ഓട്സ്, ഇത്ര ഐറ്റമാണ് നമുക്ക് ബനാന ഫ്രൈക്ക് അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങൾ. നമ്മൾ ഇനി ഈ ഏത്തപ്പഴം എല്ലാം ഒന്ന് പൊളിച്ച് എടുത്തിട്ട് ഈ അത്യാവശ്യം ആ, കീറി, അതായത് നമ്മൾ ഈ പച്ചമീൻ ഒക്കെ വറക്കാൻ കീറുന്ന പോലെ സൈഡിൽ കൂടെ ഓരോ വരയൊക്കെ ഇട്ട് ആണ് ഇത് സെറ്റ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഈസ്റ്ററിന് വേണ്ടി ചെയ്ത ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. അതല്ല, എല്ലാവർക്കും തന്നെ ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ള ഒരു വിഭവമാണ്. അതുപോലെ ഏത്തപ്പഴവും ഓട്സും, മറ്റേ ഓർഗാനിക് ഓട്സാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നാല് മണിക്കൊക്കെ മറ്റേ ചായയുടെ കൂടെ കഴിക്കാൻ ഉപയോഗിക്കാം. എങ്ങനെ വേണേലും നമുക്ക് കഴിക്കാൻ ഉപയോഗിക്കുന്നതാണ്. ഒരു ഹെൽത്തി ഫുഡാണ്. നമ്മളിങ്ങനെ എല്ലാം വരയിട്ട് റെഡിയാക്കി എടുത്തിട്ട് പിന്നീട് നമ്മൾ ഈ സ്റ്റിക്ക് ഉപയോഗിച്ച് ഈ സാധനത്തെ ഒന്ന് കുത്തി, ഒരു സംഭവം കുത്തി നമുക്ക് പിടിക്കാവുന്ന രീതിയിലാക്കി വെക്കണം. നമ്മളങ്ങനെ സ്റ്റിക്കൊക്കെ കുത്തി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂട്ട് റെഡിയാക്കി എടുക്കണം. ഇതിന് നമ്മൾ മുക്കി റെഡിയാക്കാനുള്ള കൂട്ട് നമുക്ക് റെഡിയാക്കാം. അതായത് കടലമാവിൽ ഇച്ചിരി ഉപ്പും, അതായത് നമ്മൾ പൊടിച്ച് വെച്ച ഏലക്കായും ജീരകം എല്ലാം കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തൊന്ന് എടുത്ത് റെഡിയാക്കി എടുക്കണം ഇത്. അങ്ങനെ നമ്മൾ ഇത് കൂട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സ്റ്റിക്കിൽ കുത്തിയ പഴം എടുത്ത് നല്ലപോലെ ഈ മിക്സ് വെച്ച് നല്ലപോലെ അപ്ലൈ ചെയ്ത് നമ്മൾ അടിപൊളിയാക്കി എടുക്കണം. എന്നിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ട് ഇനി അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുക്കി വെച്ച ഈ നമ്മുടെ ഈ പഴം ഓട്സ്, നമ്മുടെ ഓർഗാനിക് ഓട്സ് അതിലിട്ട് നല്ലപോലെ മുകളിലൂടെയൊക്കെ നല്ലപോലെ ഓട്സ് വെച്ച് പൊതിഞ്ഞ് റെഡിയാക്കി എടുക്കണം. നമ്മൾ ഈ റെഡിയാക്കി ഓട്സൊക്കെ ഇട്ട് റെഡിയാക്കി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തോളം വെച്ചേക്കണം. റെസ്റ്റിന് വെച്ചിട്ട് വേണം എണ്ണയ്ക്കകത്ത് നമ്മൾ ഇതിനെ കുക്ക് ചെയ്തെടുക്കണ്ടേ എടുക്കാൻ വേണ്ടിയത്. നമ്മളീ സംഭവമെല്ലാം ഓട്സ് കൊണ്ട് പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിനെ റെസ്റ്റിന് വിടാം. നമ്മൾ റെസ്റ്റിന് വിട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റായി കേട്ടോ. ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് നമുക്ക് ഇതിനെ കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഫ്രൈ ആക്കി റെഡിയാക്കി എടുക്കാം. നമുക്ക് ഇച്ചിരി എണ്ണ കൂടെ ഒരു ലിറ്റർ എണ്ണ ഒഴിച്ചാണ്, നമുക്ക് തികഞ്ഞില്ല. കുറച്ചുകൂടെ എണ്ണ നല്ലോണം ഫില്ലാക്കി ഒഴിക്കുവാണെങ്കിൽ നമുക്ക് ഇത് കറക്കേണ്ട കാര്യമില്ല. അങ്ങനെ തന്നെ വെച്ച് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ബനാന ഫ്രൈ റെഡിയായി, കുറച്ച് റെഡിയായി, ബാക്കി നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഒരു കെ എഫ് സി ചിക്കനേക്കാളും ബെറ്ററായിട്ടുള്ള ഫുഡായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ നമ്മളെല്ലാം ഫ്രൈ ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ മാങ്കുളം സ്പെഷ്യൽ ബനാന ഫ്രൈ റെഡിയായിരിക്കുകയാണ്. നമുക്ക് ഇതിനെ നമുക്ക് ഈ ബീഫ് ഒരു ബീഫ് റോസ്റ്റ് ഉണ്ട്. നമുക്ക് ബീഫ് റോസ്റ്റ് മുക്കിയാണ് ഇത് കഴിക്കുന്നത്. നമുക്കിത് കഴിച്ച് നമുക്കിത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കേട്ടോ ചോ, എന്നാ ഇത് പിടിച്ചേ, ചോച്ചു പിടിച്ചേ. ആ എന്നാടാ ഉം. ഇത് നമുക്ക് ഈ ബീഫ് റോസ്റ്റിൽ മുക്കണം. മുക്കിയിട്ടാണ് ഈ സാധനം കഴിക്കുന്നത്.
എനിക്ക് നോക്കപ്പ.
ആ പൊളി സാധനം. കെ എഫ് സി മാറി നിൽക്കും. ഓക്കെ, ടോജോ നോക്കിയേ. മുക്കിത്തരാം, മുക്കിത്തരാം. ഉം. ഉം. പിന്നെ നല്ലതാണോ?
സൂപ്പർ.
എങ്ങനെയുണ്ട് ജോഷു?
നല്ല സൂപ്പർ.
ഉം.
ഉം. ഉണ്ണിക്കുട്ടാ, എങ്ങനെയുണ്ടെടാ?
സൂപ്പർ.
അപ്പോൾ എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ.